എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. പതിവിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രമേയമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടാതെ ഹൈപ്പ് ചെയ്യുക. നമുക്ക് അവിടെ ചോദിച്ചു നോക്കാം.
അവിടെ ചോദിച്ചു
വണ്ടി ഇവിടെ നിർത്ത്. വാ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടുണ്ടാവുമായിരിക്കും.
അല്ലാതെ ഒരു കാര്യം ഉണ്ടായിരുന്നു.
വെള്ളമൊന്നുമില്ലേ കുടിക്കാൻ?
പിന്നെ മോട്ടറേ ഉള്ളൂ.
ആണോ?
ഇനി മറ്റന്നാ പോണം.
എന്താ
ഓ, ഞങ്ങളുടെ ഒരാളിനെ നോക്കി നിൽക്കുക.
നേരം കൊണ്ട് നിൽക്കുന്നില്ല അവിടെ.
അതാ ഇതുവഴി പോയെന്ന് ഇങ്ങനെ പറഞ്ഞു.
അതാണ് ഫോണെ അവര്
അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കി നോക്കി നിൽക്കുക, കാണുന്നില്ല.
വിളിച്ചില്ലേ? നമ്പർ വിളിക്കുന്നു.
വിളിച്ചു. അവരെ വേറെ ആൾ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞു. അപ്പൊ വരുമെന്ന് ഈ റൂട്ടങ്ങാണ്ട് വന്നോണ്ടിരിക്കുമെന്ന് പറയുന്നു. ഞങ്ങളത് അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് നോക്കി നോക്കി നിന്ന് ആള് പിന്നെ പണ്ടത്തെ റേഡിയോ ഉണ്ടല്ലോ, പണ്ടത്തെ റേഡിയോയുടെ ഒരു ഇഷ്ടക്കാരനാ. അപ്പൊ പുള്ളി ഇച്ചിരി പ്രായമുണ്ട് ആളിന്. അപ്പം പുള്ളിക്കാരനാണെങ്കിൽ ആ റേഡിയോ ഇതുവരെ കളഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ റേഡിയോ എടുത്ത് വെച്ചിട്ട് റിലേ നോക്കി നമ്മൾ സ്റ്റേഷൻ നിൽക്കത്തില്ല, നമ്മൾ പണ്ടത്തെ റേഡിയോ സ്റ്റേഷൻ നീക്കി നീക്കി പോയില്ലേ, അങ്ങനെ നീക്കി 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 ഓരോരോ വീടിൻ്റെ അടുത്തൊക്കെ പോയി ചോദിച്ചു നോക്കി. ഞങ്ങൾക്ക് എന്ന് നോക്കി ഇറങ്ങാനേ അങ്ങനെ അതിൻ്റെ വീട് ഞങ്ങൾ കൂടിയിട്ട്
വീട്ടില് നമ്മള് വീടിന്ന് പുറത്തോട്ടൊന്നും അങ്ങനെ ഇറക്കത്തില്ല.
ഞങ്ങളുടെ ഒരു അങ്കിളാ.
അപ്പൊ ഇപ്പൊ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു?
ഇപ്പൊ വേറൊരാള് പറഞ്ഞു അവിടെ ആ ഭാഗത്തൂടെ വരുന്നെന്ന് അങ്ങോട്ട് പറയുന്നു. എന്നും പറയണ്ട. ഞങ്ങളാണെങ്കിൽ രണ്ടുകൂടെ കടയിലൊന്ന് പോയ സാധനം വാങ്ങിക്കേണ്ട ഗേറ്റ് നമ്മൾ കുറ്റിയിട്ടില്ല. ഗേറ്റ് കുറ്റിയിടാന്
പെരക്കകത്ത് എങ്ങനെ തുറന്നിട്ട്
വീട്ടിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
മനസ്സിലായി.
ആ അങ്ങനെ വഴക്കോ വയ്യല്ലൊന്നുമില്ല, ചെറിയൊരു ഒരു ഓർമ്മ, അത്ര പ്രശ്നമുള്ളൂ, അല്ല വേറൊന്നും ഇല്ല.
ആ
പക്ഷെ ഈ റേഡിയോ എന്ന് പറഞ്ഞ സാധനം താത്തു വെക്കൂല. പണ്ടത്തെ റേഡിയോ ഇതും കൊണ്ടുള്ള വീടിന്റെ വാതിക്കലൊക്കെ ചെന്ന് സ്റ്റേഷൻ റിലേ ക്ലിയർ ആക്കാൻ വേണ്ടി വീടിന്റെ വാതിക്കൽ ഇറങ്ങും.
റേഡിയോയും കൊണ്ട് അങ്ങ് ഇറങ്ങുമോ?
ഉള്ള കടയുടെ വാതിക്കലെല്ലാം റിലേ ഉണ്ട്, ഇവിടെ റിലേ ഉണ്ടോ അവിടെ റിലേ ഉണ്ടോ ചോദിച്ചിട്ട് അങ്ങ് നടക്കും.
റിലേ ഉണ്ടോ റിലേ ഉണ്ടോ നോക്കി നോക്കി അങ്ങ്.
ആൾക്കാർക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാവില്ലേ?
ശരി.
ഇതിന്റെ ഇടയ്ക്ക് ഒരു 6 മാസമായിട്ടുണ്ടാവില്ലേ മോളെ?
ആ ഇതുവഴി പോയി ഒരു ദിവസം.
ഞങ്ങള് തെങ്കാശി ചെന്നിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വെച്ചാൽ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ട് പിന്നെ തെങ്കാശി വരെ പോയെന്ന് പറ ബസ് കയറി പോയ.
ആ ആ
എനിക്ക് പൈസയൊക്കെ അത്യാവശ്യമൊക്കെ പുള്ളിയുടെ ആവശ്യത്തിനൊക്കെ ഉള്ള പോക്കറ്റിലൊക്കെ പൈസ ഞങ്ങൾ കൊടുക്കും.
പൈസയൊക്കെ ഉണ്ടത്
പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ.
പക്ഷെ ഇവിടെ എവിടെ വെച്ച് കണ്ടെന്ന് ഒരാൾ വിളിച്ച് പറയാൻ നമ്മളിങ്ങനെ നോക്കി നോക്കി നിക്കുവായിരുന്നു.
ഞങ്ങളതാണ് അവിടെ നിന്ന് അത്രയും നേരം അത്ര
അവിടെ എങ്ങും ആ
നടന്നാണോ?
നടന്ന്
നടന്നാ.
ഇതിലേക്കൂടെ ആരും വന്നു, നടന്നു ആരും വന്നു.
കണ്ടില്ല ഇല്ലയോ? ചേച്ചി ഇവിടെ രാവിലെ മുതലുണ്ടോ കച്ചവടം?
ഞാൻ രാവിലെ 8 മണിയായപ്പോ ഞാൻ വന്നതാ.
എവിടെ വീട്?
എൻ്റെ വീട് കിഴക്കാ.
കൊറേ സമയമായി ഞങ്ങൾ എപ്പ ആ നല്ല നീളമുണ്ടല്ലോ,
നീളമൊക്കെ ഉള്ള ആളാണോ? നീളം
ആ ഒരു ഇച്ചിരി നീളം, ആ ഒത്തിരി നീളമൊക്കെ ഉണ്ട്.
നീളമുണ്ട്, ചുരുണ്ട മുടിയാ.
പരിചയമുള്ളവരായിട്ടായിരിക്കുമല്ലോ വിളിച്ചു പറഞ്ഞത്.
ആ
അതല്ലേ നമ്മളവിടെ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറയുന്നറിയാ, നിങ്ങൾ ഇവിടെ നിക്ക്, ഇത് നാലും കൂടി മൂന്നും കൂടി മൂലയല്ലേ, ഒന്നീ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്ന നിങ്ങൾക്ക് ഇവിടെ നിന്നാ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. മനസ്സിലായാ? എന്ത് ചെയ്യാനാന്ന് പറ,
ഒരു ആൾക്കൂട്ടം.
പുള്ളി അറിയുമോ ചേച്ചേ?
അറിയില്ല.
അറിയുവോടെ ഇവരെ? ഇത് സൈക്കിള് ആണോ?
സൈക്കിൾ എവിടെ?
ബിജു എന്ന് പറഞ്ഞ അല്ല,
ആ അതെന്റെ കൊച്ചച്ഛനാ.
കൊച്ചച്ഛനാ.
ആ
പുള്ളിയപ്പം അറിയുമായിരിക്കുമല്ലോ.
ബിജുവോ?
ആ ആ മോളാ.
ആ, അത് മാർത്താണ്ഡന്റെ മോളല്ലേ?
ആണാണ്.
ആ, അറിയാം.
എന്നിട്ട് ഈ പുള്ളിയോട് ചോദ്യം കണ്ടോന്നറിയാമല്ലോ.
ഒരു ഹൈറ്റ് ഉള്ള ഒരാളിനെ കണ്ടായിരുന്നോ? ഒരു ചുരുണ്ട മുടിയൊക്കെ ഉള്ള.
എങ്ങോട്ട് വന്നു?
ഈ റൂട്ട് വന്നെന്നാ പറയുന്നത്.
എന്താ?
പുള്ളിക്കാരന് പണ്ട് മുതലേ പഴയ പണ്ടത്തെ റേഡിയോ ഉണ്ടല്ലോ, പണ്ടത്തെ റേഡിയോ അത് ഇപ്പൊ നമ്മൾ ഒരുവിധപ്പെട്ട വീടുകളിലൊന്നും ഇല്ലല്ലോ അത്.
ഉം, ഉം.
ഇത് പുള്ളിക്കാരൻ ആ റേഡിയോയുടെ ഇഷ്ടപ്പെട്ട ഒരാളാ, അത് കളഞ്ഞിട്ടേ ഇല്ല.
ആ ആ ആ ആ ആ കണ്ട്.
അതിന്റെ റീൽ എവിടെ വെച്ച് കണ്ട്?
എവിടെ വെച്ച് കണ്ട്?
ദാണ്ട അങ്ങോട്ടാ പോകുന്നു.
അയ്യോ
ആണോ?
ആ, ആരാ അത്?
അയ്യോ അങ്കിളാ,
ഒന്ന് വിളിച്ചോണ്ട് വരാൻ
നമ്മുടെ ആരാ അത്? വേറെ കുറച്ച് സാധനങ്ങളും കയ്യിലുണ്ട്.
വേറെ കുറച്ച് സാധനങ്ങളാ.
നടന്നു പോന്ന്.
ആണോ?
ആ,
അയ്യോ
അതെന്തുവാ?
എന്തോ പ്രായം വരും?
എന്നാലും ഒരു ഉദ്ദേശം മോളെ
റേഡിയോ ഉണ്ടോ?
ആ റേഡിയോ ഒക്കെ ഉണ്ട്.
ഇല്ല, റേഡിയോ ഉണ്ടോ?
ഇല്ല, പറയട്ടെ, റേഡിയോ എന്നാന്നോ ഞാൻ തരില്ല. പുള്ളി പിന്നെ എന്തോ പ്രായം വരും ഏകദേശം.
ഏകദേശം
58 ആ ഇത്രയൊക്കെ
ആ, അത് തന്നെ.
ഒന്ന് വിളിക്കാ, വിളിച്ചൊന്ന്.
വയസ്സ് പ്രായം വരും.
വിളിക്കുന്ന എങ്ങനെ? ഏതാണ്ട് അങ്ങോട്ട് നടന്നു പോയി. പുള്ളി പറഞ്ഞ എന്ത്, നിങ്ങളുടെ വീട്ടിലാന്നോ ആള്?
ഓ
ആ
ആ നമ്മുടെ ഒരു ബന്ധുവാ, അവരിപ്പോ വാടകയ്ക്ക്
അല്ല, നമ്പർ അവിടെ ചെന്നിട്ടേ
മണികണ്ഠൻ, മണികണ്ഠൻ, മണികണ്ഠൻ എന്നാ പേര്.
താമസിക്കുവാ.
ഉം.
ചോദിച്ചേ.
റേഡിയോ മണികണ്ഠൻ എന്ന് വിളിച്ചാ മതി.
അല്ല, ഞാൻ അങ്ങനെ എന്നാ എന്നെ പരിചയമില്ലല്ലോ.
അല്ല പേരെന്തുവാ എന്തേലും ഒന്ന്.
റേഡിയോ മണികണ്ഠൻ ഒന്ന് വിളിക്കാമോ?
ഞാൻ ചോദിക്കട്ടെ, ഈ നമ്പറെല്ലാം വിളിച്ചോണ്ട് വന്ന് വിളിച്ചു നോക്ക്, ആളെന്നാ.
പുള്ളിയുടെ ഫോണില്ല.
അല്ല, നിങ്ങൾ തമ്മിലൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ
ആര്?
അല്ല, ഞാൻ പറയാം. പിന്നെ നിങ്ങളുടെ നമ്മുടെ പേരെന്തുവാ?
എന്റെ പേരോ? എന്റെ പേര് ബിന്ദു.
ബിന്ദു ഇവിടെ.
ഓ
അല്ല അങ്ങനെ പറഞ്ഞാ വരുവോ? അല്ലെങ്കിൽ വേറെ എന്തേലും പറഞ്ഞ് ഇങ്ങോട്ടൊന്ന് വിളിച്ചോണ്ട് വരാൻ പറ്റുവോ?
മോടെ കയ്യില് ഫോൺ അല്ലേ?
ആ ചെലപ്പോ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ചെലപ്പോ അങ്ങ് പോവും.
ആ അയാളുടെ നമ്പർ. ഞങ്ങളെ കണ്ടാൽ
അതാ പറഞ്ഞ ഞാൻ.
അല്ലെങ്കിൽ നിങ്ങൾ വരാം, എൻ്റെ കൂടെ വരാം.
അല്ല
എന്താന്നറിയാമോ, ഞങ്ങളെ കണ്ട ചിലപ്പോ നിന്ന് തരത്തില്ല.
അതാ ഇവരെ കണ്ടാ ചെലുത്താ വേറെ എന്തെങ്കിലും
ഞങ്ങൾക്കൊന്ന് പിടിച്ചു
ഞാൻ
പറഞ്ഞു.
തന്നാ മതി.
ചോദിക്കുന്നതല്ല, പരിചയമില്ലാത്ത ഞാൻ ചെന്ന് വിളിച്ചാൽ വരുമോ? നിങ്ങൾ അറിയാവുന്ന ആരെങ്കിലും വിളിച്ചാലേ വരത്തുള്ളൂ.
ഇവരെ കണ്ട് ചെന്ന് വന്നില്ലെങ്കിൽ
ഞങ്ങളെ ആ ശരി ചേച്ചി പറഞ്ഞ ശരി, ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ പുള്ളിക്കാരൻ വരത്തില്ല.
ചെലപ്പോ വരത്തില്ല, തിരിഞ്ഞങ്ങ് പോവും ചെലപ്പോ.
അതാ പറഞ്ഞ, ഈ ഞാൻ ചെന്ന് എന്തോ ചെയ്യണ്ടേ അത് പറ.
പറഞ്ഞു.
എന്ന് വിളിച്ചിട്ട് ആ വണ്ടി വെച്ചിട്ട് ആട്ടോ വിളിച്ച് കയറ്റിക്കൊണ്ട് വരുവോ?
വിളിച്ചോ വരാമോ? ആട്ടോ
അല്ലെങ്കിൽ പറഞ്ഞാ മതി, വാ ചേട്ടാ എവിടെ പോകാനാ എന്ന് നടന്നു പോകുമ്പോ ചോദിക്കാനേ എവിടെ
ആ
എന്ത് വേണമെന്ന് ഞാൻ ചോദിക്കട്ടെ എന്തായാലും.
പോവാനാ ചേട്ടാ. ആ ചോദിച്ചറിഞ്ഞേച്ചു.
എന്തോ പറയാനാന്ന് പറ.
എന്നാ വീട്ടിലുള്ളവർക്കല്ലേ.
ഒരാള് കണ്ടല്ലോ, വലിയ വലിയ കാര്യം.
സമാധാനമായി കണ്ടല്ലോ.
Prank ഇത് real big prank.
ഇറക്ക് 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 ഇറക്ക്
ഏ
അയ്യോ ദേവ,
നിർത്താ നിർത്താ.
ഇറക്ക് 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 എന്നെ ഇറക്ക് എന്നെ ഇറക്ക് ഇറക്ക്.
ഇതാണ് ആള്.
ആ, ഇത് തന്നെ, ഇത് തന്നെ.
ഇതിനെ എവിടുന്ന് കിട്ടി?
എവിടുന്ന് കിട്ടി?
എവിടെ പോണ്?
എവിടെ പോവാ നിങ്ങളാ?
എവിടെ പോണ്?
ഞാൻ ആലപ്പുഴ സ്റ്റേഷൻ പിടിക്കാൻ പോയി.
ഇല്ല, അതല്ല അതല്ല, അണ്ണൻ ആലപ്പുഴ സ്റ്റേഷൻ പിടിച്ചാ പോരെ, അത് ഞാൻ പിടിച്ചു തരാം.
ആലപ്പുഴ സ്റ്റേഷൻ പിടിക്കണം. നീ എന്നെ ഇവിടെ കൊണ്ടുവന്നാ എന്നെ
അല്ല, ഇവിടെ ഇത് കട ചേച്ചിയുടെ കട തന്നെ. വെള്ളം വല്ലതും വേണോ? ഒരു 10 രൂപയുടെ വെള്ളം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പിന്നെന്താ വേണം?
ഞാനെല്ലാം സ്റ്റേഷൻ മാറ്റി പിടിക്കും.
ആ സ്റ്റേഷൻ എന്താ ഇത് നേരെ വെച്ചാലേ സ്റ്റേഷൻ കിട്ടത്തുള്ളൂ. നേരെ
നീ റേഡിയോ തോടണ്ട.
ഇത് എങ്ങനെ ഇറങ്ങിപ്പോയി?
നില്ല, ഇത് എവിടാ അറിയോ? പക്ഷേ അറിയോ?
ഞങ്ങ
അവർ അങ്കിളാ.
അങ്കിളാണ് അറിയോ?
ആ ആ
ആ, അല്ല, ഞാൻ അണ്ണനെ അവിടെ വെച്ച് കണ്ടപ്പോൾ വിളിച്ചോണ്ട് വന്നേ.
ആണോ?
ആണോ?
ആ, അല്ല, എനിക്ക് നിങ്ങളെ അറിയത്തില്ല.
ആ,
ആ,
ആ, എവിടെ അങ്ങോട്ട് വീട്?
ഞങ്ങളിവിടെ സ്കൂളിന്റെ അവിടെ താമസിക്കുന്നു.
എന്നെ നീ എന്നെ
ഈ സ്കൂളിൻ്റെ അടുത്ത്.
ആ
പറഞ്ഞിടത്ത് കൊണ്ടുവിട്.
ആ, അത് വിടാം.
അപ്പൊ പോവാം, നമുക്ക്
വീട്ടിൽ പോന്നോ?
നിങ്ങൾ പോ.
ഒരുമിച്ച് പോവാം.
വാ, നമുക്ക് പോകാം വീട്ടിൽ.
ഇല്ല, ഞാൻ വഴിയില്ല, നിങ്ങൾ പോ.
അങ്ങനെ പറയാതെ നമുക്ക് പോവാം.
എന്റെ കുഞ്ഞെന്ത്,
ആ, നിങ്ങൾ പോ.
വാ നമുക്ക് പോവാം.
അല്ല, ഞാൻ പറയുന്നേ നിങ്ങളുടെ അവിടെ ആ സ്കൂളിൻ്റെ
ബഹളം വെച്ച്
ആ,
അടുത്ത് ഈ ആലപ്പുഴ സ്റ്റേഷൻ കിട്ടത്തില്ലയോ? കിട്ടും,
അവിടെ കിട്ടുന്നില്ലെന്നും പറഞ്ഞോണ്ടായിരിക്കും ചാടി. കിട്ടുവോ?
കിട്ടും, ഇപ്പൊ കിട്ടും. ഇപ്പൊ അവിടോട്ട് പോയി, അത്
ഇപ്പൊ കിട്ടുവോ?
കിട്ടുവോ?
ചെയ്യാൻ ആള് പോയി.
ആണോ?
ആ ആ ആലപ്പുഴ സ്റ്റേഷൻ അവിടാ.
എടാ നമുക്ക് അവിടെ ആലപ്പുഴ സ്റ്റേഷൻ കിട്ടും, നമുക്ക് അവിടെ പോയാലോ?
ഞാൻ വഴിയില്ല, നിങ്ങൾ പോ.
എങ്ങനെ കൊണ്ടുവന്നിപ്പോ എങ്ങനെ
അല്ല ഓട്ടോ വല്ലതും കിട്ടുമോ? വിളിച്ചോണ്ട് പോണ വല്ല വിളിച്ച് പോവാം, പക്ഷെ വരണ്ടേ?
അവിടെ ഓട്ടോ എല്ലാം വിളിച്ച്
ഈ മോളെ അറിയോ?
എങ്ങനെ കൊണ്ടുപോനാ?
ആ, ഇല്ല, അറിഞ്ഞൂടാ. ഇവർ രണ്ടുപേരും എനിക്ക് അറിഞ്ഞൂടാ,
ഇതാരാ നിങ്ങളുടെ? ആരാ ഇത്?
ഞങ്ങളുടെ എൻ്റെ ഒരു അങ്കിളാ.
അങ്കിളാ. അപ്പൊ ഇവരെ അറിഞ്ഞൂടെ?
എനിക്ക് അറിഞ്ഞൂടാ.
അറിയാൻ വയ്യ.
എനിക്കറിയാം അണ്ണനെ.
പിന്നെ അറിയോ, ഞാൻ തിരുവനന്തപുരം സ്റ്റേഷനിൽ ഇരുന്നപ്പോ നിനക്കറിയാമോ?
ആ
ഇല്ല.
അറിയാം, ഞാനവിടെ CA ആയിട്ടിരുന്നില്ലേ?
ആണാ?
ആ
അപ്പൊ നമുക്കേ ആലപ്പുഴ സ്റ്റേഷൻ പിടിച്ചിട്ട് തിരുവനന്തപുരം സ്റ്റേഷൻ പിടിക്കാം.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ അവിടെ നിന്ന് ആലപ്പുഴ സ്റ്റേഷൻ പിടിച്ചിട്ട് അങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വരാം, വാ സ്കൂട്ടർ എടുത്ത്. അവര് പോട്ടെ,
നീ കാക്ക അത്
ഞങ്ങള് പോട്ടാ, ബന്ധമില്ല.
നിങ്ങളുമായിട്ടൊന്നും ബന്ധമില്ല. അല്ല, നിങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധമില്ല, ഞങ്ങൾ തമ്മിലപ്പോ കമ്പനി.
ഞാൻ പണിയില്ല.
അവരെ ഒഴിവാക്കി.
നീ എന്നെ ആലപ്പുഴ സ്റ്റേഷൻ കാണിക്കാന്ന് പറഞ്ഞിട്ട് നീ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നല്ലേ?
ഇതുവഴി വന്ന് ഇവിടുത്തെ വെള്ളം മേടിക്കാൻ തരാനായിരുന്നു അണ്ണന്.
അന്നാ അവരെ മുമ്പ് അവരാര്?
നിങ്ങൾ എവിടെ നിന്ന് വന്നേ? ആ, നിങ്ങളാരാ?
ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നു ചേച്ചി കണ്ടോ?
ഞങ്ങളെ അറിയത്തില്ലേ?
അപ്പൊ ഞങ്ങളെ അറിയില്ല.
നില്ല, നിങ്ങളെ അറിയത്തില്ല. പോട്ടെ, അവരെ അറിയത്തില്ല, അവരുമായിട്ടൊന്നൊരു ബന്ധം.
ഞാൻ വഴി നടന്നു പോയപ്പോ നീ എന്തിനു വന്ന് എന്നെ വിളിച്ചു?
അത് നമ്മളൊരു ചേട്ടന്റെ കൂട്ടൊരു സ്നേഹം തോന്നി വിളിച്ച്.
ഞാൻ ആലപ്പുഴ സ്റ്റേഷൻ പിടിക്കാൻ പോയതല്ലേ?
അത് ഞാനും അതിനല്ലേ പിടിക്കാനല്ലേ, നമ്മൾ രണ്ടുപേരുടെ പിടിക്കുക. വാ അണ്ണാ. അണ്ണ എന്നോട് ചോദിച്ചു, അണ്ണൻ കൊല്ലാൻ കൊണ്ടുപോകാന്ന്. എന്നെ കണ്ടിട്ട് അങ്ങനെ ഒരാളാന്ന് തോന്നുന്നു?
ഞാൻ വിചാരിച്ചു നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോയെന്ന്.
അല്ല, കൊല്ലത്തൊന്നുമില്ല.
അയ്യോ, ആള് SIയാ.
പിന്നെ ഞാൻ ചോദിച്ചത് എന്തോ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു. ആ, കഴിച്ചോ ഇല്ലയോ എന്നൊരു ഓർമ്മയില്ല കക്ഷിക്ക്. അപ്പം നമുക്ക് ഈ ആലപ്പുഴയുടെ സ്റ്റേഷൻ സ്കൂളിൻ്റെ അടുത്താ, അപ്പം അവിടെ കിട്ടും.
അവിടെ കിട്ടുന്നു.
എവിടെയാണ് ചേച്ചി ആലപ്പുഴ സ്റ്റേഷൻ?
നിങ്ങളുമായിട്ടൊന്നും ബന്ധമില്ല, ഞങ്ങൾ രണ്ടോട്ടം
എവിടെ കിട്ടും?
കേടാ അപ്പുറത്ത് ആ പുള്ളിയുടെ
താണ്ട ഇല്ലയോ സ്കൂളിൻ്റെ അടുത്തില്ലയോ?
എന്നെ കിട്ടുമോ? ഏ,
ആ പുള്ളിക്ക് അറിയാം, ആ സ്റ്റേഷൻ അറിയാം.
ആ പുള്ളി എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം.
ഞാൻ സ്റ്റേഷനിൽ ഇരുന്നിട്ടുള്ള ആലപ്പുഴ
അതാ
നീ സ്റ്റേഷനിൽ ആരായിരുന്നു?
ഇവിടെ എല്ലാം ഇരുന്നേ. ഞാൻ CI ആയിരുന്നു.
അതിന് ഈ ആൾ ഇന്ത്യ റേഡിയോയും
ആ,
ഓൾ ഇന്ത്യ റേഡിയോ സ്റ്റേഷനിലാ പറഞ്ഞത്.
CAയിൽ എന്തൊരു ബന്ധം?
അവിടെ CI എന്ന് പറഞ്ഞാൽ എന്തോന്ന് പറഞ്ഞാ, CI എന്ന് പറയുന്ന ഈ പോലീസുകാരല്ല, അല്ല ഈ സ്റ്റേഷൻ്റെ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ.
പിന്നെ അതിന് CA എന്നാണോ പറയണേ?
ആ,
കണ്ടോ, ഇവിടെ ആലപ്പുഴ കിട്ടണില്ല.
ഇത് നേരെ വെക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ.
അങ്ങനെ നോക്കണം,
അതുകൊണ്ട് ഇത് നേരെ. ആ ആ മതി. ആ എന്നിട്ട് ഒരു സെക്ഷനൂടെ പോകും. നട
ആ പോകുന്നല്ലോ.
കണ്ടോ, ഇങ്ങനെ കിട്ടിയാലേ സ്റ്റേഷൻ കിട്ടത്തുള്ളൂ.
പക്ഷെ കിട്ടണില്ല, അനങ്ങണില്ല.
ഇത് ഞാൻ നോക്കട്ടെ,
നീ നോക്കണ്ട, നീ എൻ്റെ ആലപ്പുഴ സ്റ്റേഷൻ ഇല്ലാതാക്കും.
ഞാൻ നോക്കിയാലേ എല്ലാം നടക്കത്തുള്ളൂ.
പിന്നെ നമ്മളാ തിരുവനന്തപുരം സ്റ്റേഷനിൽ
വിളി മോളെ, നീ മോളെ വിളിയടി, മോളെ വിളിയടി.
വാ
ഇല്ല ഇല്ല ഇല്ല,
പോണെങ്കിലേ നീ മിണ്ടായടി.
വാ, നമുക്ക് പോവാം വാ.
നീ ആര്? നീ ആരടി?
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
അപ്പൊ ഞാനാരാന്ന്?
നീ ആരടി?
നിങ്ങളെ രണ്ടിനും പുള്ളിക്ക് അറിയത്തില്ല.
ഞങ്ങളെ അറിയത്തില്ലയോ?
ഞങ്ങൾ രണ്ടുപേരും പോവാ.
ഈ രാവിലെ വരെ ഞങ്ങളെ അറിയായിരുന്നോ? ഇപ്പൊ എന്താ ഞങ്ങളെ അറിയാത്തേ?
ചുമ്മാതെ പറയുന്നതല്ലേ,
എന്നെ
ഇവളെ അറിയത്തില്ലയോ?
ചുമ്മാതെ പറയുന്നതല്ലേ.
ചുമ്മാ പറയണല്ല, ഇവരെ എനിക്ക് അറിഞ്ഞൂടാ.
ആ ഓക്കെ, അത് വിട്ട് നിങ്ങളെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ.
നിങ്ങളെ എനിക്ക് അറിഞ്ഞൂടാ.
ആ നമ്മളിപ്പോ പരിചയപ്പെട്ടല്ലോ, അങ്ങനെ അറിഞ്ഞു.
പരിചയപ്പെട്ട നീ എന്നെ ഇവിടെ കൊണ്ട് കൊല്ലാൻ കൊണ്ടുവന്നേ
ഇതാണോ കൊല്ലുന്നത്? ഇതാണോ? അത് ഇതാണ് നല്ല ചെറുക്കനാ ഇത്. ഇതോ നല്ലൊരു പെങ്കൊച്ച് നമുക്ക് കെട്ടിക്കാൻ നിർത്തിയേക്കോ.
ആണാ?
ആ കല്യാണാലോചനയൊക്കെ വരുന്നു. വാ,
ഇവരാരാണ്?
വേണമെങ്കിൽ അങ്കിള് നോക്കി ആലോചിക്കും.
അത് പോട്ടെ,
ഇവരാരാണ്?
നമുക്ക് വാ, വാ സ്റ്റേഷൻ പിടിക്കാം. വാ,
നീ എന്നെ വേറെ എവിടെയെങ്കിലും ഇതേപോലെ കൊണ്ടിറക്കും.
എവിടെ കൊണ്ടിറക്കണം അവിടെ?
ഞാൻ ഇപ്പൊ വഴിയെ പോയതല്ലേ, നീ എന്നെ പിടിച്ച് ഇങ്ങൂടെ
ആ
കൊണ്ടുവന്ന മാർഗം നോക്കും.
കൊണ്ടുവന്നാ എന്തിനെ?
ആ കേറ്, വാ നമുക്ക്
ഇവിടെ ചുമ്മാ അങ്ങനെ വാക്കുന്നുണ്ട്.
നീ എന്നെ കൊണ്ടുവന്നാന്ന് പറ.
കേറ്,
അപ്പം അറിയാമോ?
ഏ
കേറുന്ന്.
എന്ത് കേറ്, പോകാം.
എന്തിനീ
നിങ്ങളുമായിട്ട് ഒരു ബന്ധമില്ല, മാറ്.
ഞങ്ങളോട് ബന്ധമില്ല.
അണ്ണൻ കേറ്, നമുക്ക് ആലപ്പുഴ സ്റ്റേഷൻ പിടിച്ചാ പോരെ?
ഞങ്ങൾ ഇപ്പൊ ബന്ധം ഈ പുള്ളിയായിട്ടാണോ ബന്ധം?
കൃത്യം. ഞങ്ങൾ എൻ്റെ കമ്പനിയുള്ളൂ. കേറ്.
അപ്പൊ ആ പുള്ളി പിടിച്ചു തരും സ്റ്റേഷൻ.
നിങ്ങൾ ആരുമായിട്ട് ഒരു ബന്ധമില്ല, ഞാൻ കേറ്.
ഇല്ല, ഞങ്ങളറിയത്തേ
സ്റ്റേഷൻ പിടിച്ചു തരും.
റേഡിയോ അണ്ണൻ്റെ ഇരിക്കുമല്ലേ, എൻ്റെ കയ്യിലല്ലല്ലോ.
അയ്യോ, കൊണ്ടുപിടിക്കും, കൊണ്ടുപിടിക്കും, കൊണ്ടുപിടിക്കും.
അതെന്തോ
ആ വണ്ടി വണ്ടി
ഇങ്ങോട്ട് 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 വാ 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 വാ.
മുണ്ട് പുറക്കെ പിടിച്ചണേ.
ആ അമ്പടെ മുണ്ടേ പിടിക്കാൻ വരല്ലേ?
മുണ്ടിലോ?
ആ അത് പിടിക്കല്ലേ, പിടിക്കല്ലോ, മുണ്ട് പിടിക്കല്ലേ.
മുണ്ടിതാ നീ?
എന്തിന് കൊടുക്കാൻ? ഇപ്പൊ പാൻറ് ടേപ്പ് ഉണ്ടല്ലോ, അതുപോലെ.
നമ്മൾ ഓട്ടോ വിളിച്ചോണ്ട് വന്നപ്പോ കേറിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ?
ഓട്ടോക്കാരനും പൈസ കൊടുക്കണ്ടേ വെറുതെ.
അല്ല അല്ല, അതിനൊരു കാര്യം ചെയ്യാം, അളിയനൊരു കാര്യം ചെയ്താൽ മതി.
ആ
ഇതുണ്ടോ, ഞാൻ കേട്ടാ.
വെള്ളിമൂങ്ങ വിളിക്കണം. ആട്ടോ അമ്പടത്തി ആടും.
വെള്ളിയായാലും ആ ഇതിനൊക്കെ പറ്റിയ ആളാ നമ്മുടെ വഹാബ് വിളി.
അല്ല പോയാന്നോ?
ആ കിടക്കുന്ന വഹാബിനെ വിളിച്ചാൽ മതി.
സ്റ്റേഷൻ കിട്ടിയോ?
പോവല്ല,
ഓ ദേ പോന്നു.
നീ വിട, ഞാൻ പോണു.
അവിടെ നില്ലേ നമുക്ക്.
ഞാൻ വിടാ അമ്മ, വിടാൻ പറ.
ആട്ടോ വേണ്ട, ആ ആട്ടോ വേണ്ട, ആ ആട്ടോ വേണ്ട.
പിന്നെന്താ, പിന്നെ ഏതാ?
ഏത് ആട്ടോ വിളിക്കണം?
നമ്മളാ അണ്ണനെ വിളി.
അണ്ണനെ വിളിക്കണം. അണ്ണനെ വിളിച്ചാ വരുവോ?
വരും.
കേറുവല്ലോ ഓട്ടോയ്ക്കകത്ത്.
അത് വരുമ്പോ ഞാൻ അണ്ണൻ്റെ പറയട്ടെ, എനിക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് ഞാൻ ആലപ്പുഴയും പോയിട്ട് വരും.
ആ എന്താ?
എന്നാ അവിടെ വരെ പോട്ട്.
അങ്ങനെ പോവാ. വിളിക്ക വിളിക്ക വിളിക്ക.
വിളിയടോ, വിളിച്ചാ ഏതെങ്കിലും വഴിയെ കൊണ്ടുപോകൂ. സ്റ്റേഷൻ പിടിച്ച് പിടിച്ച് പോവൂ.
അതൊക്കെ ഇനി വരണ്ട അയാള്.
എവിടാ?
അയ്യോ,
അണ്ണാ
ഇവിടെ വരെ പോയിട്ട്
പുള്ളിക്കാരൻ്റെ ഓട്ടത്തിന് പോയേക്കുവാണെങ്കിൽ പണിയാ.
വിട്, നീ കൈ വിട. ആ മുണ്ടിഞ്ഞ് താടേ, നീ മുണ്ടിഞ്ഞിതാ.
അയ്യോ
അണ്ണാ വിട്, നീ മുണ്ട് തരാൻ പറ.
അണ്ണൻ ഈ മുണ്ട് എന്തിനാ അണ്ണന് മുണ്ട്?
അണ്ണാ എനിക്കൊരു മുണ്ട് വേണ്ടേ?
ഒരു മുണ്ട് ഓർഡർ.
ഒരു മുണ്ടിഞ്ഞ് തരുവോടാ?
അണ്ണാ ഒരു മുണ്ട് തരാൻ പറ.
ആ പിന്നെ ഈ കക്ഷിക്കാരൻ പണ്ട് തൊട്ടേ ഈ ഇതുമായിട്ടൊരു ഇച്ചിരി
മുമ്പേ കണ്ടപ്പോഴേ പറഞ്ഞല്ലോ.
അണ്ണാ
ഭ്രമമുള്ള ആളാ. ആ കയ്യിൽ ശ്രദ്ധിച്ചോണം, ഇച്ചിരി മാറിയില്ല.
ആ
മുണ്ട് ഇഷ്ടമുള്ള ആളാ, ദിലീപിന്റെ കൂട്ടാ.
കൂക്കൂന്ന് കേൾക്കുന്നേ ഉള്ളൂ. എനിക്കൊന്ന് ഓട്ടമായിരിക്കും.
ഇച്ചിരി മാറിയില്ലേ?
ആ പറഞ്ഞോ.
അപ്പൊ അന്നേരം പുള്ളി കുറെ നാളായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി.
ഓട്ടത്തിലാ മോളെ.
ഇപ്പൊ 6 മാസം കഴിഞ്ഞ് കിട്ടിയതാ.
ആ
അപ്പൊ ഈ ആലപ്പുഴ സ്റ്റേഷനുമായിട്ട് ഭയങ്കര ബന്ധമാണ്.
ആ ആ ആ
ആ സ്റ്റേഷൻ പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിളിച്ചോണ്ട് വന്നതാ. അപ്പൊ ഇവർക്ക് അവിടെ വരെ പോണം. അപ്പൊ അന്നേരം പുള്ളി ഓട്ടോയിൽ കയറത്തില്ല, സ്കൂട്ടറിൽ കയറത്തില്ല.
ആ
എന്നാ നമുക്ക് നടന്നു പോവാം.
ജോലിയുടെ
ആ
എന്റെ ബന്ധുവാ, എന്റെ അങ്കിളാ, ഞങ്ങളുടെ രണ്ടുപേരുടെ അങ്കിളാ.
ആ ബിജുവിനെ വിളിച്ചില്ലേ?
ഇവരെല്ലാരും അവിടെ താമസിക്കുന്നു.
എന്നിട്ട് ബിജുവിനെ അച്ഛനെ ആരെങ്കിലും
വിളിച്ചിട്ട് എടുക്കുന്നില്ല. മോള് അഖിലെ വിളിച്ചോ?
ഇല്ലില്ല, അവരെ എടുക്കുന്നില്ല.
ജോലിയായിരിക്കും.
നമുക്ക് നടന്നു പോവാം.
അണ്ണാ നടന്നു വേണ്ട.
മുണ്ടല്ലോ. ഇല്ലല്ല, എന്റെ ഇത് പോകത്തില്ല. വാ വിനോദ, നടന്നു വാ, നടന്നു വാ, വാ
ഞാനിവിടെ ഞാനിവിടെ വരാം അണ്ണൻ്റെ കൂടെ.
ഏ
വാ
വാ.
അണ്ണാ ശേഷം പിടിക്കാം അവിടെ.
ആ അറിയോ, മുണ്ടിനൂരുവാ,
ഞാനേ ഇനി വാ അണ്ണാ.
വാ പറഞ്ഞു.
മുണ്ടിനൂരുവാ.
അണ്ണാ ഞാനേ അവിടെ നിന്ന് ശേഷം പിടിച്ചോണ്ട് നിന്ന് എവിടെ ആ അവിടുത്തെ വളവില്.
ആ മുണ്ടിനാ. ആ
ആ
അപ്പോഴാണ് ഇങ്ങനെ വന്ന് എന്നെ കയറ്റി കയറ്റി ഇവിടെ കൊണ്ടിട്ട്.
വണ്ടിയിലങ്ങ് കയറ്റിയാലോ?
ഞാൻ വണ്ടി
അല്ല, വണ്ടിയൂർന്ന് വന്നയാ. ഇവിടെ ഇറങ്ങി ഒരു വെള്ളം മേടിച്ചു കൊടുക്കാൻ നിർത്തിയതാ.
ആ ആ എന്തിനാ നിർത്തി അങ്ങ് കൊണ്ടുപോയാൽ മതിയായിരുന്നു.
അണ്ണാ
ആ അതെ അതെ, ശരിയല്ലായിരുന്നു, അവൻ കൊണ്ടുപോയാൽ മതിയായിരുന്നു.
അണ്ണാ വാണ ഇങ്ങോട്ട്.
ഞാൻ ഭയങ്കര ഇളകിയണ്ണ.
അണ്ണാ ഇങ്ങ് വാണ, ഇങ്ങ് വാണ അണ്ണാ ബാ ബാ
വേണ്ട വേണ്ട, ഇല്ലില്ല, അണ്ണനോട് കൂട്ടില്ല, കമ്പനിയില്ല,
ഇല്ലില്ല, കമ്പനി വിട്ട്, കമ്പനി.
വാണ.
ഇല്ലില്ല,
ഏ
ടച്ചിങ് വെട്ട്.
ഇതോ വിനോദ ഇഞ്ഞു വന്നേ.
ടച്ച് കെട്ടിയാ?
ഞാനിവിടെ കയറ്റാ വണ്ടിയെ.
ഒരു ഓട്ടോ വിളി. അല്ല, ഓട്ടോ സ്കൂട്ടറെ നിർത്തി ചാടിയാലോ?
ഞാൻ പെൺകുടി കൊണ്ടുവരട്ടെ.
ഏ
അങ്കിളെ നമുക്ക് പോകാം, വീട്ടിൽ പോകാമെന്ന്.
നമുക്ക് നടന്നു പോവാം, അതാ നല്ല, നടന്നു പോവാം, നടന്നു പോവാം. നമുക്ക് ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചോണ്ട് വാ.
ആ കഴിച്ചോണ്ടോ. ആ
യവന്മാരെ ഞാൻ തരാം മുണ്ട്, വാ. ഇവന്മാരെ മുണ്ടൊന്നും വേണ്ട, വാ.
മറ്റേത് മോളോട് ഭയങ്കര സ്നേഹമാ.
അണ്ണാ ഇത് പിടി, ഇത് പിടി
വീട്ടിൽ വരുമ്പോ ഭയങ്കര.
ആ
അണ്ണാ, ഇത് പിടി പിടി.
എന്താ ഞാൻ തന്നെ പിടിക്കുന്നേ? അങ്ങോട്ട് വരാൻ പിടിച്ചോനെ.
ആ പാവല്ലേ ഇങ്ങ് വാണ, നീ
ഇല്ല, ഞാൻ പാവാ.
അണ്ണൻ പാവ, അണ്ണൻ പാവ,
വാണ.
അണ്ണനോട്ട് സ്നേഹമാ, ഭയങ്കര സ്നേഹമാ.
അണ്ണൻ പാവ, വാ. ഞങ്ങള് പോവാട്ടോ. ഞാൻ ഒരു ബിരിയാണിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടേ.
മുട്ട ഇല്ലെങ്കി തീർന്ന്.
നമ്മൾ രണ്ടുപേരും ചങ്ക.
അണ്ണന്റെ പേരെന്തര്?
താജ്, താജു, താജു, താജു.
ഏ ആര്?
എന്നെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ശേഷം മാസ്റ്ററായിരുന്നു.
ആര്, ഞാനോ? വാ, നമുക്ക് നടക്കാം, വാ
ഏ ശേഷം മാസ്റ്ററായിരുന്നു, പിരിഞ്ഞു പോയി ഇപ്പൊ അല്ലേ?
വാന്ന്.
ചുമ്മാരി ഞാൻ വരണില്ല അണ്ണാ, ഞാൻ ആലപ്പുഴ ശേഷം പിടിച്ചിട്ട് വരാം അണ്ണാ.
ഇല്ല,
ആ ഓട്ടോ ഒന്നൂടെ വിളിച്ചേ.
നീ വിട അണ്ണാ.
പിന്നെ ഒരു കാര്യം ചെയ്യാം, മറ്റവരെ ഒന്ന് വിളിക്കട്ടെ.
ആ
112.
ആ ആ
എന്നിട്ട് അവരവിടം വരെ കൊണ്ടുവിട്ട് തരും.
ആംബുലൻസോ?
112 അവർ വരും, വന്നിട്ട് ഇവിടെ വരെ കൊണ്ടുവിട്ട് തരും. എന്താ പറയുന്നത്
നീ വണ്ടി എടു, ഞാൻ വണ്ടി കയറാം.
കേട്ടോ?
നീ 1ഉം 2ഉം 3 ഒന്നും എടുക്കണ്ട.
പക്ഷെ ഒരു കാര്യമുണ്ട്,
ഓടരുത്,
നീ വണ്ടി
ബിരിയാണി, ദോശ, മുട്ട ഓംപ്ലേറ്റ് എല്ലാം വീട്ടിൽ നമ്മൾ കൊണ്ടുതരും.
നമുക്ക് ഞങ്ങൾക്കൂടെ മേടി, നമുക്ക് എല്ലാവർക്കും കൂടെ
വാ.
അത് പക്ഷെ ഞാൻ കഴിക്കൂലല്ലോ അണ്ണാ,
എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാം.
മുട്ട കഴിക്കുമോ?
മുട്ടയും കഴിക്കൂല
പിന്നെ നേരത്തെ പറഞ്ഞോ.
ഞങ്ങളിങ്ങനെ വിഷമത്തിലാക്കാതെ കഷ്ടമല്ലേ.
അണ്ണാ.
വാ.
ഞാൻ ആലപ്പുഴ പിടിക്കാൻ സമയമായി. ഇപ്പം അടുത്ത ചിത്രഗീതം ഇപ്പം തുടങ്ങും.
ആ എന്നാ വാ, കയറി. ആ എന്നാ കയറി പിടി, പിടിച്ചോ.
അതിന് എനിക്ക് പിടിക്കണമെന്ന് നീ വിട്.
ആ ഞാൻ വിട്ടു.
ആ പിടിക്ക്, സ്റ്റേഷൻ പിടിക്ക്.
ഇച്ചിരി നേരം പിടിയെന്ന്.
ആ ഇവിടെ ആലപ്പുഴ കിട്ടുമോ നമുക്ക് നോക്കാം. അവിടെ ഇരുന്ന്
അവിടെ ഇരുന്ന സ്റ്റേഷൻ പിടിക്കാനാണോ?
അപ്പൊ ഇതൊന്നെങ്കിൽ ഇവർ വന്നിട്ട് അവിടെ വരെ ഒന്ന് കൊണ്ട് വിട്ട് തരും. ഞാൻ പറയാം, നമ്മൾ പാർട്ടിക്കാരനാണ്. അതായത് ഇവിടെ വരെ വന്നിങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മൾ സ്കൂട്ടറിൽ കയറുന്നില്ല, പിന്നെ കാണാതെ പോയ ആളാണ് എന്ന് പറയുമ്പോൾ അവർ വന്നിട്ട് കയറാൻ പറയും. കയറാതിരിക്കാൻ പറ്റത്തില്ല. കയറിയിട്ട് അവിടെ ഞാനൂടെ അതിൻ്റെ കൂടെ കയറി വരാം. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞതിൻ്റെ തൊട്ട് വരത്തില്ല. ഞാനൊന്ന് വിളിച്ചു നോക്കാം. ഞാൻ ഇവിടെ വിളിക്കാം, നിങ്ങൾ ഇവിടെ നിന്ന്
സ്റ്റേഷൻ പിടിക്കുവാണോ?
അവിടെ പിടിക്കട്ടെ, സ്റ്റേഷൻ പിടിക്കട്ടെ.
ആരെ വിളിക്കേ?
ഫോൺ വിളിക്കാൻ പോയി. ആരെ വിളിക്കുന്ന കാര്യം എന്ന് പറഞ്ഞേ? ആരെ വിളി?
ആ പോലീസിനൊന്നും വിളിക്കണ്ട.
അല്ല, ഈ 112 എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവര് വന്നിട്ട് നമുക്ക്
അയ്യോ അതൊന്നും വേണ്ട, പോലീസിനൊന്നും വിളിക്കണ്ട. അയ്യോ വേണ്ട
ചെയ്യാനില്ല. ആ പിന്നെ എന്താ ഒരു വഴി നിങ്ങൾ പറ, ഇതിനൊരു
വീട്ടിൽ കൊണ്ടുവന്ന്
അങ്കിളെ,
പോംവഴി പറ.
വിട്ടേക്കണ.
നമുക്ക് പോകാം. നമുക്ക് അവിടെ ചെന്നിട്ട് റിലേ ഒക്കെ എടുക്കാം. തിരുവനന്തപുരം നമ്മുടെ അവിടെ കിട്ടും. വേണ്ട, ആ ചേട്ടൻ്റെ കൂടെ കേറി വാ, കേറി വാ. ചേച്ചി ചേച്ചി ഒന്ന് പറ ചേച്ചി.
ആ ചെറുതായിട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
ശബ്ദിക്കല്ലേ ശബ്ദിക്കല്ലേ, ആലപ്പുഴ വന്നോണ്ടിരിക്കുക.
വണ്ടി വരുന്നു, ഇങ്ങോട്ട് നീങ്ങി നിക്ക്.
ഇല്ല, ഒന്നും കുഴപ്പമില്ല, അങ്ങോട്ടൊന്നും പോകത്തില്ല. ഇല്ല
പെട്ടെന്ന്
ഞാൻ ഈ കൂരയുടെ മോളിൽ കയറി ആല പിടിക്കാം.
അല്ല, അതല്ല, നമുക്കിത് ഇച്ചിരി താത്ത് വെക്കാം.
അയ്യോ കടയുടെ മണ്ടയ്ക്ക്.
റിലേ അതല്ല, റിലേ ഇച്ചിരി താത്ത് വെക്കാം, അത് പൊളിഞ്ഞു വീഴും.
ഞാൻ ഇതിന്റെ മോളിൽ കയറിയാലേ
ഇതിനകത്ത് പറ്റത്തില്ല.
കൂര മോളിൽ കയറിട്ടാണ്
ഊരാ കേറിയാ
അല്ലല്ല, അതല്ല അതല്ല, ഇല്ല, ഇത് ഇച്ചിരി താത്ത് വെക്കാം.
ഞാൻ കയറി പൊക്കം കിട്ടും.
പൊക്കമില്ല.
ആ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ കണ്ട അവിടെ പോയി, ഇല്ല അവിടെ പോയി പൊക്കോ.
കാരണം നല്ല പൊക്കമുള്ളിടം കിട്ടും.
ഇല്ലല്ല, അവിടെ ഇല്ലയോ BSNLന്റെ റേഞ്ച്
കടിച്ച്.
ആ
ഉള്ളത്? ഇല്ല ഇല്ല, ആൻറ്റില ഉള്ളത്.
ആ അവിടെ. ആ
ആ വാ, ഈ ചേച്ചിയോട് വരും. എൻ്റെ കാര്യം
ഇല്ലില്ല, നല്ല സ്നേഹമുള്ള വ്യക്തിയാ.
സ്നേഹമുള്ള മനുഷ്യനല്ല, ഒരാപത്തും അണ്ണനില്ല. അണ്ണൻ കയറി, അണ്ണൻ അവിടെ ഇരുന്ന് നമുക്ക് രണ്ടു കൂടെ സ്റ്റേഷൻ പിടിക്കാം. അണ്ണന്റെ സഹോദരനെ വിളിക്കുന്നത്, കയറി.
ഞാൻ കേറ.
ഞാനിലേ പോവും, ഇതിലേ പോവാം, തിരിച്ച്
ഇതിലേ പടിഞ്ഞാത്ത് സ്റ്റേഷൻ.
ഏതിലേ?
ഇതിലെ പിന്നെ ഇതിലെ നീ എന്നെ കൊല്ലാൻ കൊണ്ടുവേണം, നീ എന്നെ കൊല്ലാൻ
അല്ല, അത് റോഡ് കട്ടർ. അണ്ണന്റെ കട്ടർ.
ആ
കൊണ്ടുപോകണം.
എന്നാ ഇതിലേ വാ, എന്നാ ഇതിലേ
ആ ഇല്ലേ പോ.
ദൈവമേ,
വാ, എന്നാ ഇതിലേ വാ, അണ്ണൻ പറയുന്നിടത്തൂടെ പോ.
വണ്ടീന്ന് ചാടി ഇറങ്ങാതെ.
അല്ലല്ല, അണ്ണൻ പറയുന്നിടത്തൂടെ പോ.
എന്നാ ഇതുവഴി പോവും.
നിങ്ങളെങ്ങനെ വന്നു?
ഞങ്ങളവിടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്.
വണ്ടിയിൽ അവിടെ വെച്ചേക്ക്.
ആ
ആ
ചാടി
ഓക്കെ,
ചാടി ഇറങ്ങാൻ നോക്കിക്കോണേ.
ഇറങ്ങല്ലേ, ചാടി ഇറങ്ങല്ലേ.
കാണുന്നില്ല. കാല് പൊക്കി വെയ്.
ചെയ്യാനാ
ഏ
കൊണ്ടാ പോകുന്നടി.
അതെല്ലാരും പോട്ടല്ലോ. വാ, നീ വാ. കാട്ട് ഇതിനകത്ത് കാല് വേ,
അത്
എനിക്ക് വയ്യ.
ഇതിനകത്ത് കാല്,
നമ്മുടെ ഒരു അങ്കിളാ.
ഇതിനകത്ത് കാല്, ഇതിനകത്ത് കാല് വേ.
ആലപ്പുഴ സ്റ്റേഷൻ,
അത് ആ റേഡിയോ, പഴയ റേഡിയോ കൊണ്ട് നടക്കുക വീടിന്റെ
ആലപ്പുഴ സ്റ്റേഷനല്ലേ?
ഇത് കിട്ടത്തില്ലയോ?
വാതിലെല്ലാവേ.
താഴെപ്പാടെ.
ആലപ്പുഴ സ്റ്റേഷൻ അറിയാവോ?
ആ
അറിയോ?
അതാണ് ഈ ചാജുവിന്റെ കൂടെ പോയാൽ മതി എന്ന് പറ.
അറിയ ഞാൻ
എന്റെ കൂടെ ഇല്ല, വാ ഇതിലി ഇല്ല.
എന്നെ പറ്റിച്ചവൻ. ഞാൻ അവിടെ നിന്ന് ആലപ്പുഴ സ്റ്റേഷൻ പിടിച്ചോണ്ട് നിന്നപ്പോഴേ എന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്ന് ഇവിടെ കൊണ്ടിറക്കി. ഇവരെ മുമ്പ് ഇവരെല്ലാം ഇവര് രണ്ടുപേരും
എന്തോന്നറിയാ, ഇവരല്ല, ഇദ്ദേഹത്തിന് ഒരു വെള്ളം മേടിച്ചു കൊടുക്കാൻ നിർത്തിയതാ, മനസ്സിലായോ? ആ, ഇനിയിപ്പോ ഞങ്ങൾ അപ്പുറത്തൂടെ പോവാ. വാ ബാന്ന്, ഞങ്ങളെല്ലാം അവിടെ നിന്ന് ഒരു ബിരിയാണി മേടിക്കാം, ഒരു മുട്ടയുള്ള അതിന് വാ.
ചെല്ല്, പുള്ളിക്ക് പോവണ്ടിയതാ.
ഞാനൊരു കാര്യം പറയട്ടെ, രാജുവിനെ അതിനകത്തൊരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചേട്ടാ. BigPranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്, ഒരു അവയർനെസ് പ്രോഗ്രാമാണ്.
ആ, ഇനി വാ, പ്രോഗ്രാം ആയിരുന്നു, വാ.
നീ വാ, നീ വാ, പേടിക്കണ്ട.
നിങ്ങൾ പറയണ്ടായിരുന്നോ?
അത് പറയൂ അവര്.
പറയത്തില്ലല്ലോ.
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഒരാളിങ്ങനെ സംഭവം നടന്നു പോകുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച്.
ഫിലോനെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ കൊച്ചിന് ഉത്തരവാദിത്തം
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച്
ഞങ്ങൾ നിൽക്കുന്നത്
ആ ഇഞ്ഞ് പോകുന്നില്ല.
ഇങ്ങ് പോരുന്നു. തിരിച്ച് ഇവിടെ വരുമ്പോൾ നമ്മളെപ്പോഴും വന്നിരിക്കുന്ന ഒരു കട ഇത്.
നമ്മളെയും പറഞ്ഞ് വേറെ സാധനം വല്ലതും കൊടുക്കാൻ വന്ന് വിചാരിക്കുന്നു.
അത് ശരി.
ആ ആ
അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഞാൻ നിൽക്കുന്നു. അപ്പൊ നിർത്തിയപ്പോൾ പറഞ്ഞ് ഇങ്ങനെ സംഭവം പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ചോ പറഞ്ഞു ഒരാൾ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞു.
ഇത് റിയൽ ബിഗ് പ്രാങ്ക്. ഇത് റിയൽ ബിഗ് പ്രാങ്ക്. അടിയോടടി ഇടിയോടിടിയോടിക്കോ ബിഗ് പ്രാങ്ക്. ഓടിക്കോടിയില്ലെങ്കിൽ ഓടിക്കും ബിഗ് പ്രാങ്ക്. ഇത് റിയൽ ബിഗ് പ്രാങ്ക്.
എന്നിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. പിന്നെ ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു cash prize
Grayson info system electronics and computer sales and service Mannarakonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം.
ചേച്ചി ഇതൊന്ന് വാങ്ങണം.
BigPranks നൽകുന്ന മറ്റൊരു സമ്മാനം.
എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്തെടുത്തോളൂ.
ഓ ഓ ഓ.